കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ വിവാഹത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. ആദ്യത്തെ ലക്ഷ്യം നമ്മൾ പഠിച്ചു, നിസ്വാർത്ഥമായ സ്നേഹം. ഇന്ന് നമ്മൾ വിവാഹത്തിന്റെ മറ്റൊരു ലക്ഷ്യത്തിലേക്ക് പഠനം ആരംഭിക്കുകയാണ്. വിവാഹത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം റെസ്പോൺസിബിൾ പാരന്റ്ഹുഡ്, ഉത്തരവാദിത്തമുള്ള മാതൃത്വവും പിതൃത്വവും. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നമ്മൾ അറിയണം. വിവാഹ ജീവിതത്തിലുണ്ടാവുന്ന മക്കളെ ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിജനകമായി വളർത്തുക എന്നുള്ളതാണ് ഓരോ ദമ്പതികളുടെയും വലിയ കടമ. അതുകൊണ്ട് വിവാഹം ചെയ്യാൻ പോകുന്ന പുരുഷനും സ്ത്രീയും മാനസികമായി ഒരു തയ്യാറെടുപ്പെടുക്കണം. കാരണം ഈ വിവാഹത്തിലുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും വധിക്കില്ല എന്നും അവരെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിജനകമായി ഞാൻ വളർത്തുമെന്നുള്ള വലിയ ഒരു തയ്യാറെടുപ്പോട് കൂടിയായിരിക്കണം വിവാഹവേദിയിലേക്ക് കടന്നു വരാൻ. ലൂക്കാസ് സുവിശേഷകൻ രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം തിരുവചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചു, അവൻ ജ്ഞാനത്തിലും പ്രായത്തിലും മനുഷ്യർക്കും ദൈവത്തിനും പ്രീതിജനകമായി വളർന്നു വന്നു. വിവാഹത്തിലുണ്ടാവുന്ന മക്കളെ നല്ല രീതിയിൽ വളർത്തുക എന്നുള്ള ലക്ഷ്യം പ്രാപിക്കാനായിട്ട് വലിയ ഒരു കാര്യം നമ്മൾ ഇന്ന് പഠിക്കാൻ പോവാണ്. വിവാഹത്തിലെ മക്കളുണ്ടാവുമ്പോൾ നമ്മൾ ലൈംഗിക കഴിവുകൾ ഉപയോഗിക്കും. എന്താണ് ലൈംഗികത? ഇതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കണം, വിവാഹ ബന്ധത്തിലാണ് നമ്മൾ ലൈംഗിക കഴിവുകൾ ഉപയോഗിക്കുന്നത്. സെക്സിനെ കുറിച്ച് പറയുമ്പോൾ മോശമായിട്ട് ചിന്തിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ജൈനീസ് ടി വി ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ടി വിയിൽ നമുക്കിത് പറയാൻ പാടുണ്ട. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി വ്യക്തികളുടെ ഇടയിലാണ് നമ്മൾ ഈ സെക്സിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലാണ് നമ്മൾ സെക്സ് എന്നുള്ള കഴിവ് ഉപയോഗിക്കുന്നത്. എന്താണ് ഈ സെക്സ്? എന്താണിത് മോശമാവാൻ കാരണം? ഈ രണ്ട് ചോദ്യങ്ങൾ എപ്പോഴും പ്രിസിപ്പിറ്റേറ്റ് ചെയ്യുന്ന രണ്ട് ചോദ്യങ്ങളാണ്. എന്തിനാണ് സെക്സ്? എന്താണ് സെക്സിന്റെ ലക്ഷ്യം? ഇതൊക്കെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാണ്, ഈ ടി വിയിൽ നമ്മൾ ചർച്ച ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് വിവാഹത്തിന് ഒരുങ്ങുന്ന എല്ലാ ആൺകൊച്ചുങ്ങളും പെൺകൊച്ചുങ്ങളും ഇത് കൃത്യമായിട്ട് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. സെക്സ് എന്നുള്ള വാക്കുണ്ടായത് സെക്കാരെ എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ്. സെക്കാരെ മീൻസ് സെപ്പറേറ്റ്, വേർതിരിക്കുക. ദൈവം മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു, ആദവും ഹവ്വയുമായി സൃഷ്ടിച്ചു.
എന്താണ് ഒരു പുരുഷൻ, എന്താണ് ഒരു സ്ത്രീ? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് കോശങ്ങൾ കൊണ്ടാണ്. കോടാനുകോടി കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ കോശത്തിന്റെയും നടുവിലെ ഒരു മർമ്മമുണ്ട്, അതിന് ന്യൂക്ലിയസ് എന്നാണ് പറയാ. ആ ന്യൂക്ലിയസിന്റെ ഉള്ളിലെ നാരുകൾ പോലെ നൂലുകൾ പോലെ ഒരു വസ്തു ഉണ്ട്, അതിന്റെ പേരാണ് ക്രോമസോം. പുരുഷന്മാരുടെ ശരീരത്തിലും സ്ത്രീകളുടെ ശരീരത്തിലും നാൽപ്പത്തി ആറ് ക്രോമസോമാണുള്ളത്. പക്ഷെ പുരുഷന്മാരുടെ നാൽപ്പത്തി ആറ് ക്രോമസോമില് നാൽപ്പത്തിനാല് ക്രോമസോം സ്ത്രീയുടെയും പുരുഷന്റെയും ഒരുപോലെയാണ്. എന്നാൽ പുരുഷന്റെ ശരീരത്തിലെ നാൽപ്പത്തിനാല് ക്രോമസോമിന്റെ പുറമേയുള്ള രണ്ട് ക്രോമസോം, ഒന്ന് എക്സ് ക്രോമസോമും ഒന്ന് വൈ ക്രോമസോമാണ്. എന്നാൽ സ്ത്രീയുടെ ശരീരത്തില് നാൽപ്പത്തിനാല് ക്രോമസോം കഴിഞ്ഞാൽ മറ്റുള്ള രണ്ട് ക്രോമസോം എക്സ് എക്സ് ക്രോമസോമാണ്. ഇങ്ങനെയാണ് സെക്സ് ഡിഫറൻഷിയേറ്റ് ചെയ്യണത്. അപ്പൊ നാൽപ്പത്തിനാല് എക്സ് വൈ ക്രോമസോമുള്ള കോശങ്ങളാണെങ്കിൽ, ന്യൂക്ലിയസ് ആണെങ്കിൽ, ക്രോമസോം ആണെങ്കിൽ ആ വ്യക്തി പുരുഷനായിരിക്കും. നാൽപ്പത്തിനാല് എക്സ് എക്സ് ആണെങ്കിൽ ആ വ്യക്തി സ്ത്രീയായിരിക്കും. ഇങ്ങനെയാണ് പുരുഷനും സ്ത്രീയുമായിട്ട് വേർതിരിഞ്ഞു വരുന്നത്. ഈ ക്രോമസോമുകളാണ് നമ്മുടെ സ്വഭാവങ്ങളെ നിർണ്ണയിക്കുന്നത്. നമുക്ക് രണ്ട് കണ്ണുണ്ടാവാൻ, ഒരു മൂക്കുണ്ടാവാൻ, രണ്ട് കാതുണ്ടാവാൻ, രണ്ട് കൈ ഉണ്ടാവാൻ, രണ്ട് കാലുണ്ടാവാൻ, ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഉണ്ടാവുന്നത് ഈ ക്രോമസോമാണ്. ക്രോമസോമുകളിലാണ് ജീനുകൾ സ്ഥിതി ചെയ്യുന്നത്. ജീനുകളാണ് നമ്മുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ഘടകം. What is meant by a gene? Gene is the smallest unit in our body which express a character, and it is the hereditary material. നമ്മളിലുള്ള ഈ സ്വഭാവം അടുത്ത ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണത് ഈ നാൽപ്പത്തി ആറ് ക്രോമസോമുകൾ വഴിയാണ്. ഈ സ്വഭാവങ്ങൾ മുഴുവൻ ഇരിക്കുന്നത് ഈ ക്രോമസോമിലുള്ള ചെറിയ കൊന്തമണി പോലെയുള്ള വസ്തു ഡി എൻ എ, ആ ജീനുകളിലാണ് ഈ സ്വഭാവങ്ങൾ ഇരിക്കുന്നത്. ഈ സ്വഭാവമാണ് ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നും അടുത്ത ജനറേഷൻ കൊച്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണത്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് മനുഷ്യക്കുട്ടികൾ ഉണ്ടാവുന്നത്, പൂച്ചയ്ക്ക് പൂച്ചക്കുട്ടി ഉണ്ടാവണത്, എലിക്ക് എലിക്കുട്ടി ഉണ്ടാവണത്, പശുവിന് പശുക്കുട്ടി ഉണ്ടാവണത്. കാരണം എന്താണെങ്കിൽ ഈ ക്രോമസോമിലൂടെ മാതാപിതാക്കന്മാരുടെ സ്വഭാവം അടുത്ത ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതിനെയാണ് നമ്മൾ ഹെറിഡിറ്ററി എന്ന് പറയുന്ന ശാസ്ത്ര വിഭാഗം. ഇനി നമുക്ക് സെക്സിലേക്ക് വീണ്ടും തിരിച്ചു വരാം. എന്താണ് സെക്സ് ക്രോമസോംസ്? അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. നാൽപ്പത്തിനാല് ക്രോമസോം ഓട്ടോസോംസ് ആണ് വിളിക്കുക, ഓട്ടോസോംസ് എന്നാണ് വിളിക്കുക. മറ്റുള്ള രണ്ട് chromosome X Y chromosome, X X chromosome, അത് സെക്സ് ക്രോമസോമാണ്.
അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എക്സ് വൈ ക്രോമസോം പുരുഷന്മാരുടെ ശരീരത്തിലും എക്സ് എക്സ് ക്രോമസോം സ്ത്രീയുടെ ശരീരത്തിലുമാണ്. ഈ ക്രോമസോം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. പക്ഷെ അങ്ങനെ പ്രീനേറ്റൽ സെക്സ് ഒരിക്കലും പറയരുത് എന്നാണ് നമ്മളുടെ ശാസ്ത്രം അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് പറയുന്നത്. കാരണം ഫീമെയിൽ ഭ്രൂണഹത്യകൾ, പെൺകുട്ടിയായതിന്റെ പേരില് ഗർഭപാത്രത്തിൽ വെച്ച് വധിക്കപ്പെടുന്ന ഒത്തിരി കുട്ടികളുള്ളത് കൊണ്ട് പ്രീനേറ്റൽ സെക്സ് അനുവദനീയമല്ല. ഇനി നമ്മൾ ഇതിന്റെ ശാസ്ത്രീയപരമായ വശം വീഡിയോയിൽ കൂടി കാണുകയാണ്.